എബ്രഹാമിക് കവനന്റ്, അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ ഉടമ്പടി. അബ്രഹാമിനോടുള്ള ഉടമ്പടിക്കുള്ള പ്രാധാന്യം, അബ്രഹാമിനെയാണ് വിശ്വാസികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അബ്രഹാമാണ് വിശ്വാസികളുടെ പിതാവ്. അപ്പൊ അബ്രഹാമിനോട് ഉടമ്പടി ചെയ്യുമ്പം റോമാലേഖനം മൂന്നാം അധ്യായത്തിൽ പറയാണ്, അബ്രഹാം വിശ്വാസം മൂലം നീതീകരിക്കപ്പെട്ടു. വിശ്വാസത്താലാണ് അബ്രഹാം നീതീകരിക്കപ്പെട്ടത്, പ്രവൃത്തിയാലല്ല. അപ്പൊ വിശ്വാസത്താൽ അബ്രഹാം നീതീകരിക്കപ്പെട്ടു. അബ്രഹാം വിശ്വസിച്ചു, അബ്രഹാമിനത് നീതിയായി കണക്കിട്ടു. അപ്പോൾ ദൈവം കൽപ്പന കൊടുക്കുകയാണ്, എന്നോടുള്ള ഉടമ്പടിയുടെ അടയാളമായിട്ട് നീ പരിച്ഛേദന സ്വീകരിക്കണം, അഗ്രചർമ്മം ഛേദിക്കണം. അബ്രഹാം പരിച്ഛേദന സ്വീകരിക്കുമ്പോൾ അബ്രഹാം മാത്രമല്ല, ദൈവം പറയാണ് നിന്റെ മക്കളും നിന്റെ ദാസീദാസന്മാരും സകലർക്കും ഈ പരിച്ഛേദന ബാധകമാണ്. അപ്പം നിന്റെ മക്കൾക്ക് നിന്റെ ദാസന്മാർക്ക് ഈ പരിച്ഛേദന ബാധകമാണ്. അപ്പൊ എല്ലാ പുരുഷ പ്രജയും, വെദർ it is servants ആണെങ്കിലും മക്കളാണെങ്കിലും അതിലുള്ള എല്ലാ പുരുഷ പ്രജയും ഈ അടയാളം സ്വീകരിക്കണം. അപ്പൊ അവരൊന്നും വ്യക്തിപരമായി ഇത് വിശ്വസിച്ചിട്ടോ ഇത് അറിഞ്ഞിട്ടോ അല്ല അവർക്ക് അടയാളം കൊടുക്കുന്നത്. അതാണ് ദൈവത്തിന്റെ ഉടമ്പടിയുടെ പ്രത്യേകത. ദൈവത്തിന്റെ ഉടമ്പടിയുടെ പ്രത്യേകത, കുടുംബത്തിന് മുഴുവൻ, ഗോത്രത്തിന് മുഴുവൻ ആ ഉടമ്പടി കൊണ്ടുള്ള അനുഗ്രഹം, ആ ഉടമ്പടി കൊണ്ടുള്ള സംരക്ഷണം ഉണ്ടാകും എന്നുള്ളതാണ്. പഴയ നിയമത്തിലെ മറ്റൊരു ഉടമ്പടിയാണ് മോശയിക ഉടമ്പടി. മോശയിക ഉടമ്പടിയിൽ എന്താണ് സംഭവിക്കുന്നത്? പെസഹ, പാസ് ഓവർ. ആ പെസഹയിൽ കുഞ്ഞാടിനെ അറുത്തു കഴിയുമ്പോൾ ആ കുടുംബം മുഴുവൻ രക്ഷിക്കപ്പെടുകയാണ്. കുടുംബം മുഴുവൻ, അല്ല അതിനകത്ത് ഒരാളല്ല, ഓരോ കുടുംബത്തിനും ഒരാടിനെ വീതം എടുക്കണം. അപ്പൊ ആ കുടുംബത്തിന്റെ സംരക്ഷണമാണ്. ഈ പശ്ചാത്തലം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ പുതിയ നിയമം വായിക്കാൻ. ആ പുതിയ നിയമം വായിക്കുമ്പോൾ രണ്ട് അപ്പോസ്തലന്മാരുടെ സാക്ഷ്യം നമ്മൾ വായിക്കും, പത്രോസ് അപ്പോസ്തലന്റെയും പൗലോസ് അപ്പോസ്തലന്റെയും. അപ്പൊ പത്രോസിന്റെ സാക്ഷ്യം നമ്മൾ വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിലാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയെട്ടാം ഭാഗം. നിങ്ങൾ പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവായ നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ വാഗ്ദത്തം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കൾക്കുണ്ട്, പിന്നെ നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ എല്ലാവർക്കുമുണ്ട്. ഓൾ ഇൻക്ലൂസീവ്, എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മക്കൾക്കിതുണ്ട്. യഹൂദന്മാർക്ക് സംശയം തോന്നിയില്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ യഹൂദ പാരമ്പര്യത്തിൽ ദൈവം ഏതെല്ലാം കവനന്റ് വെച്ചിട്ടുണ്ടോ ആ കവനന്റ് എല്ലാം മക്കളെ കൂടെ ഉൾപ്പെടുത്തിയുള്ള കവനന്റ് ആണ്.
അബ്രഹാമിക് കവനന്റ് ആയാലും മോശൈക് കവനന്റ് ആയാലും ആ കവനന്റ് മക്കൾക്കും കൂടിയാണ്. നോഹയുമായിട്ട് ദൈവം ഉടമ്പടി വെച്ചു, നോഹൈക ഉടമ്പടി, നോഹൈക്ക് കവനന്റ്. ആ കവനന്റിന് ദൈവം വെച്ച കവനന്റ് സൈൻ മനുഷ്യന്റെ ശരീരത്തിൽ ഏൽക്കുന്നതോ മനുഷ്യൻ കഴിക്കുന്നതോ ആയ ഒരു കവനന്റ് അല്ല, മറിച്ച് ആകാശത്ത് വിളങ്ങി നിൽക്കുന്ന ഒരു മഴവില്ലാണ്. ആ മഴവില്ല് ദൈവത്തിന്റെ ഉടമ്പടിയാണ്, ഉടമ്പടിയുടെ അടയാളമാണ്. അപ്പൊ ദൈവം ഉടമ്പടി വെക്കുന്നുണ്ടെങ്കിൽ ആ ഉടമ്പടിക്ക് ഒരു അടയാളമുണ്ട്. അപ്പൊ ദൈവം നോഹയോട് ഉടമ്പടി വെച്ചപ്പോ ആ ഉടമ്പടിയുടെ അടയാളമാണ് മഴവില്ല്. ദൈവം അബ്രഹാമിനോട് ഉടമ്പടി വെച്ചപ്പോ ആ ഉടമ്പടിയുടെ അടയാളമാണ് പരിച്ഛേദന. ദൈവം മോശയോട് ഉടമ്പടി വെച്ചപ്പോൾ ആ ഉടമ്പടിയുടെ അടയാളമാണ് പെസഹ. ഇനി യേശു കർത്താവ് വന്നിട്ട് പറയാണ്, ഇത് എൻ അവസാനത്തെ ഉടമ്പടിയാണ്, ലാസ്റ്റ് കവനന്റ് ആണ്. അപ്പൊ അവസാനത്തെ ഉടമ്പടിയാണ്. അപ്പൊ ഇതുവരെയുള്ള ഉടമ്പടികൾക്കെല്ലാം അടയാളമുണ്ട്, ഈ ഉടമ്പടിക്കും അടയാളമുണ്ട്. ആ ഉടമ്പടിയുടെ അടയാളമായിട്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ഇത് എന്റെ ഉടമ്പടിയിൽ, പുതിയ ഉടമ്പടിയിൽ എന്റെ രക്തം വാങ്ങി പാനം ചെയ്തുകൊള്ളു. അപ്പൊ this is covenant meal, ഉടമ്പടി സദ്യ. അതാണ് സ്വർഗീയ വിരുന്ന്, പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയെ സുറിയാനി സഭ വിശേഷിപ്പിക്കുന്ന ഒരു വാക്കാണ് ഈ സ്വർഗീയ വിരുന്നെന്നുള്ളത്. പുസ്ത മലയാളം സുറിയാനി സഭയുടെ പുസ്തകങ്ങളെല്ലാം കാണാൻ പ്രയോഗം. അപ്പൊ ഈ സ്വർഗീയ വിരുന്നിലേക്ക് കർത്താവ് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അത് ഉടമ്പടി സദ്യയാണ്. അപ്പൊ ആ ഉടമ്പടിയുടെ അടയാളമാണ് പരിച്ഛേദന. ഇനി നിങ്ങൾ ചിന്തിക്കുക, അതിനകത്ത് നിന്ന് കുഞ്ഞുങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്തത് ആരുടെ അജണ്ടയാണ്? അതെങ്ങനെയാണ് എക്സ്ക്ലൂഡഡ് ആകുന്നത്? അപ്പൊ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ ബൈബിൾ പഠിച്ചാൽ, നമ്മൾ ബൈബിളിനെ പൂർണ്ണമായിട്ട് നോക്കിയിട്ട് ഒരു മൊത്തത്തിൽ നോക്കി നിങ്ങൾ ഇത് പഠിക്കുക. അപ്പൊ ദൈവം ഈ എന്നാ കവനന്റ് എല്ലാം വെച്ചപ്പോ ആ കവനന്റിലെല്ലാം കുഞ്ഞുങ്ങൾ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഈ കവനന്റിൽ, ഈ പുതിയ നിയമ ഉടമ്പടിയിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടാൻ പാടില്ല എന്ന് ആരാണ് തീരുമാനിച്ചത്? സഭയുടെ ഏതെങ്കിലും കൗൺസിൽ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ? ഈ സഭയ്ക്കാണ് ദൈവം അധികാരം കൊടുത്തത്, യേശു കർത്താവ് അധികാരം കൊടുത്തത്. സഭയ്ക്ക് യേശു കർത്താവ് അധികാരം കൊടുത്തപ്പോൾ സഭ കൗൺസിലുകൾ കൂടി കൗൺസിലുകൾ കൂടി തീരുമാനങ്ങളെടുത്തു, വിശ്വാസ പ്രമാണം ഉണ്ടാക്കി. അങ്ങനെ അപ്പൊ ഏതെങ്കിലും ഒരു സഭാ കൗൺസിൽ എവിടെയെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് ഇനി ഉൾപ്പെടുത്തുന്നുണ്ടോ? അപ്പൊ നിങ്ങളോട് ഇത് പറയുന്നത് അവരോട് ചോദിക്കണം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രേഖ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ഒരു രേഖയില്ല. കാരണം ഒന്നാം നൂറ്റാണ്ടിലൊക്കെ രേഖ ഉപയോഗിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ഈ മണ്ടത്തരം പറഞ്ഞാൽ അവർ ഓടിക്കും. കാരണം നമ്മളെക്കാൾ ഏറെ അവർക്ക് ആ ഇസ്രായേൽ പാരമ്പര്യം അവർക്കറിയാം. അപ്പൊ ദൈവമാണ് ഒരു കവനന്റ് വെക്കുന്നെങ്കിൽ ആ കവനന്റിൽ സകലവരും ഉൾപ്പെടും, ആ കുടുംബം മുഴുവൻ ഉൾപ്പെടും, ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും ഉൾപ്പെടും, ദാസീദാസന്മാരും ഉൾപ്പെടും, എല്ലാവരും ആ കവനന്റിന്റെ കീഴിലാണ്. അതാണ് അബ്രഹാമിനോട് കവനന്റ് വെച്ചാൽ പറഞ്ഞു, ഈ കുഞ്ഞിനെ എട്ടാം നാളിൽ പരിച്ഛേദന ഏൽപ്പിക്കണം എല്ലാ കുഞ്ഞുങ്ങളും, because they were under that covenant. അപ്പൊ ആ കവനന്റിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, സംരക്ഷണവും അനുഗ്രഹങ്ങളും. മോശയുടെ ഉടമ്പടി വന്നപ്പോ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കുമാണ് പെസഹ മുറിച്ചു കൊടുക്കുന്നത്. അല്ലാതെ പ്രായപൂർത്തിയായവർ മാത്രം പെസഹ ഭക്ഷിക്കട്ടെ, പ്രായപൂർത്തിയാകുമ്പോൾ അവർ മാത്രം പരിച്ഛേദനയേക്കട്ടെ, അങ്ങനെയല്ല. That is not personal decision. ദൈവത്തിന്റെ കൽപ്പനയാണ്. ദൈവമാണ് ഉടമ്പടി വെക്കുന്നത്, അല്ല മനുഷ്യനല്ല. ഉടമ്പടി വെക്കുന്നത് ദൈവമാണ്, മനുഷ്യനല്ല. നിങ്ങൾ സ്വയം ഒന്ന് പറഞ്ഞേ, നിങ്ങൾ ഇരിക്കുന്നിടത്തിരുന്ന് പറ. അപ്പം നിങ്ങൾക്ക് വല്ല കുഴപ്പമാണെന്ന് ഓർക്കും കേട്ടോ, പബ്ലിക് സ്ഥലത്തിരിക്കാനുള്ള ധൈര്യമായിട്ട് പറഞ്ഞു. ഇങ്ങനെ പറയണം, ഉടമ്പടി വെക്കുന്നത് ദൈവമാണ്, മനുഷ്യനല്ല.
പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഉടമ്പടി വെക്കുന്നത് ദൈവമാണ്, മനുഷ്യനല്ല. ഉടമ്പടി വെക്കുന്നത് ദൈവമാണ്, ഞാനല്ല. പക്ഷേ ഈ വെസ്റ്റേൺ അല്ലെങ്കിൽ ഈ നാശകരമായ ഉപദേശത്തിൽ നാശകരമായ ഉപദേശത്തിൽ ഉടമ്പടി വെക്കുന്ന ആരാണ്? മനുഷ്യനാണ്. മനുഷ്യന് ദൈവത്തോട് ഉടമ്പടി വെക്കാൻ ഒരവകാശവുമില്ല, പ്രാപ്തിയുമില്ല, പ്രാഗൽഭ്യവുമില്ല, കഴിവുമില്ല, കെൽപ്പുമില്ല. മനുഷ്യൻ ദൈവത്തോട് ഉടമ്പടി, നമ്മളല്ല. We are not the initiator. We cannot make a covenant with God. നമുക്ക് ദൈവത്തോട് പോയി ഉടമ്പടി വല്ലതും വെക്കാൻ പറ്റൂ? ദൈവമാണ് ഉടമ്പടി. അവനാണ് author, author of this covenant, ഈ ഉടമ്പടിയുടെ എഴുത്തുകാരൻ, ഓദർ ഓഫ് our faith. എബ്രായ ലേഖനം പന്ത്രണ്ട്, He is the author and finisher of our faith. നമ്മുടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനും യേശു കർത്താവാണ്. നിങ്ങളിൽ ഒരു നല്ല വേലയെ ആരംഭിച്ചവൻ, one who starts a good work in you, നിങ്ങളിൽ ഒരു നല്ല വേലയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. അപ്പൊ കർത്താവാണ് ഈ ഉടമ്പടിയെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്ന് അല്ല, ഞാൻ നിങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. അപ്പൊ ഇതെല്ലാം സകലത്തിന് ഇതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. ഇത് മുഴുവൻ ദൈവത്താൽ സംഭവിക്കുന്നതാണ്. അപ്പൊ ദൈവം ഉടമ്പടി വെച്ചിരിക്കുകയാണ്. ദൈവം നമ്മളോട് ഉടമ്പടി വെച്ചു. അപ്പൊ ആ ഉടമ്പടികളുടെ എല്ലാം അവസാനം ലാസ്റ്റ് ടെസ്റ്റമെന്റം അല്ലെങ്കിൽ ലാസ്റ്റ് കവനന്റ് അഥവാ അവസാനത്തെ ഉടമ്പടി യേശു കർത്താവ് വെക്കുകയാണ്. അവസാനത്തെ ഉടമ്പടി വെച്ചിട്ട് പറയാണ്, വാങ്ങി ഭക്ഷിച്ചുകൊള്ളുവീ, ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. വാങ്ങി പാനം ചെയ്തുകൊള്ളുവീ, ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന പുതിയ ഉടമ്പടിയിൽ എന്റെ രക്തമാകുന്നു. അപ്പൊ പരിശുദ്ധ കുർബാന ദൈവമായ കർത്താവ് നമ്മോട് വെച്ചിരിക്കുന്ന ഉടമ്പടിയുടെ അടയാളമാണ്. പരിശുദ്ധ കുർബാന നമ്മോട് ദൈവം വെച്ചിരിക്കുന്ന ഉടമ്പടിയുടെ അടയാളമാണെങ്കിൽ ആ ഉടമ്പടിയുടെ അടയാളമായിരിക്കുന്ന ആ സ്വർഗീയ ഭോജ്യത്തിൽ നിന്ന്, ആ സ്വർഗീയ മന്നയിൽ നിന്ന്, ആ മന്നയിൽ പങ്കാളിത്തം പറ്റുന്നതിൽ നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുന്നത് ആരുടെ അജണ്ടയാണ്? ആ ഉപദേശത്തിന്റെ പിന്നിൽ ഏത് ശക്തിയാണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയും. This is not a silly issue. ദൈവിക ജീവനിൽ നിന്ന് അവരെ അകറ്റുക. നിങ്ങളൊന്നോർത്ത്, ഇസ്രായേൽ പെസഹ ആചരിക്കുന്ന രാത്രിയിൽ സന്ധ്യയാകുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ കതകുകൾ അടയപ്പെടുകയാണ്. കതകുകൾ അടയുകയാണ്. എന്തിന്? പെസഹ കുഞ്ഞാട് അറുക്കപ്പെടാൻ പോവുക. അപ്പൊ ആ പെസഹ കുഞ്ഞാടിനെ അറുത്തു കഴിഞ്ഞാൽ ആ ഭവനത്തിൽ എല്ലാ വീടുകളും അടയ്ക്കും. ആ വീട്ടിലുള്ളവർ പെസഹ ഭക്ഷിക്കുക. അപ്പൊ ആ വീട്ടിലെ ഒരു കുഞ്ഞ് ആ വീടിന് പുറത്ത് കളിച്ചോണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വിളിച്ചു കയറ്റാതെ അവരെ കതക് അടയ്ക്കുന്നത് നിങ്ങൾ ഭാവനയെ കണ്ടേ ഇല്ല. ഇനി ഒരു കുഞ്ഞ് വീടിനകത്തിരിക്കുകയാണ്. പെസഹ ഭക്ഷിക്കാൻ നേരത്ത് കതക് അല്പം തുറന്നിട്ട് ഈ കുഞ്ഞിന്റെ ചെവിക്ക് പിടിച്ച് ഇങ്ങനെ ആ കതകിന് പുറത്തോട്ട് തള്ളിയിട്ട് ആ കതക് അടയ്ക്കുന്നത് നിങ്ങൾ ഓർത്തു നോക്കി. അത്രയും ക്രൂരത. ആ ക്രൂരതയാണ് ഓരോ പെന്തക്കോസ്ത് സഭകളിലും നടക്കുന്നത്.
പിന്നെ അവരിത് ഇതിലൊന്നും വിശ്വസിക്കുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പം. പക്ഷേ പരിശുദ്ധ കുർബാന ദൈവമായ കർത്താവ് തന്റെ സഭയോട് ചെയ്ത ഉടമ്പടിയുടെ അടയാളമാണ്. അതിൽ നിന്ന് ആരും ആരെയും മാറ്റി നിർത്തുന്നില്ല. കുഞ്ഞുങ്ങൾക്കും കൂടെ അതിനകത്ത് അവകാശം. അതുകൊണ്ടാണ് മാമോദിസ കഴിയുമ്പോൾ കുർബാന കൊടുക്കുന്നത്. അത് ദുരുപദേശമല്ല, അതാണ് ഉപദേശം. അത് തെറ്റായ പ്രാക്ടീസ് അല്ല, അതാണ് ശരിയായ പ്രാക്ടീസ്. അതൊരു ഓപ്ഷൻ അല്ല, അതൊരു കമാൻഡ്മെന്റ് ആണ്. അതൊരു അനുമതിയല്ല, അതൊരു കൽപ്പനയാണ്. കൊടുക്കണം. എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കണം. എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കണം. പരിച്ഛേദന കുഞ്ഞുങ്ങളെ ചെയ്യാത്തത് കൊണ്ട് മോശയ്ക്ക് നേരെ സംഹാരദൂതൻ വരികയും കുഞ്ഞുങ്ങളുടെ പരിച്ഛേദന സിപ്പോറ നടത്തിയിട്ട് അവൻ രക്തമണവാളനാണെന്ന് ഒരു പറയുകയും ചെയ്തു. രക്തമണവാളൻ. ഇസ്രായേല് പരിച്ഛേദന ഏൽക്കാതിരുന്നപ്പോൾ അവർക്ക് പരാജയങ്ങൾ സംഭവിച്ചു. പിന്നീട് കൂട്ടമായി അവരെല്ലാവരും പരിച്ഛേദനയേറ്റ് ദൈവത്തോടുള്ള ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചു. ആ സ്ഥലത്തിന് ദൈവം നമ്മുടെ നിന്ദ ഉരുട്ടിക്കളഞ്ഞു എന്നർത്ഥമുള്ള ഗിൽഗാൽ എന്ന് പേരിട്ടു. Gilgal, that is so important. അപ്പൊ ദൈവം വ്യക്തമായി കൽപ്പിച്ചു. അപ്പൊ കുഞ്ഞുങ്ങൾ ഈ കവനന്റിൽ ഉൾപ്പെട്ടതാണ്. നമ്മൾ പഴയ നിയമ കവനന്റിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ചിന്ത നിങ്ങളുടെ അകത്ത് വേണം. പഴയ നിയമത്തിന്റെ തുടർച്ചയാണ് പുതിയ നിയമം. ആ നാട്ടൊലിവിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഈ പുതിയ ഉടമ്പടിയിൽ, ഇതും ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ സീക്വൻസിൽ അവസാനത്തേതാണ് ഈ ഉടമ്പടി. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, ഇത് അവസാനത്തെ ഉടമ്പടിയാണ്, ലാസ്റ്റ് ടെസ്റ്റമെന്റം, അവസാനത്തെ ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയിൽ നമ്മുടെ കർത്താവ് സ്ഥാപിച്ച ഈ ഉടമ്പടിയിൽ കുഞ്ഞുങ്ങൾ ഒഴിവുള്ളവരാണ്. ഒന്ന്, യേശു കർത്താവിന്റെ സാക്ഷ്യം നമുക്കെടുക്കാം. യേശു കർത്താവിന്റെ അടുക്കൽ ചിലർ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെന്നപ്പോൾ, ശിശുക്കളെ കൊണ്ട് ചെന്നപ്പോൾ യേശു പറഞ്ഞു, ശിശുക്കളെ തടയരുത്. യാതൊരു കാരണത്താലും ഏതൊരു സാഹചര്യത്തിലും ശിശുക്കളെ തടയരുത്. നമ്മുടെ കർത്താവ് തിരുവായി മൊഴിഞ്ഞു. ഒന്നാമത്തെ സാക്ഷ്യം യേശു കർത്താവിന്റെ. രണ്ടാമത്തെ സാക്ഷ്യം പത്രോസ് അപ്പോസ്തലന്റെ അപ്പോസ്തലപ്രവൃത്തി രണ്ടിൽ, വാഗ്ദാനം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഉള്ളതാണ്. മക്കൾക്കും എന്ന് എഴുതിയിരിക്കുന്ന ആ മക്കൾക്കും എന്ന് എഴുതിയിരിക്കുന്ന ഗ്രീക്ക് വാക്കിൽ ടെക്നോസ്, ടെക്നോ ടെക്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, ശിശുക്കൾ, കുഞ്ഞുങ്ങൾക്കും ഈ അവകാശമുണ്ട് എന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് യേശുവിന്റെ സാക്ഷ്യം, രണ്ട് പത്രോസ് അപ്പോസ്തലന്റെ സാക്ഷ്യം. ഇനി പൗലൂസ് ശ്ലീഹായുടെ ഒരു സാക്ഷ്യം നോക്കിയാൽ, പൗലൂസ് ശ്ലീഹായുടെ അടുത്തേക്ക് കാരാഗ്രഹ പ്രമാണി രാത്രി, നമുക്കറിയാം സംഭവമൊക്കെ, ഫിലിപ്പിയ കാരാഗ്രഹത്തിൽ ഭൂകമ്പം ഉണ്ടായി, തട തടവുകാരൊക്കെ രക്ഷപ്പെട്ടു. ആ സമയത്ത് രാത്രിയിൽ അവൻ നിലവിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്, വെളിച്ചം ചോദിച്ചുകൊണ്ട്. അപ്പൊ പൗലൂസ് പറയാം, നീ പേടിക്കണ്ട, ഞങ്ങൾ ആരും രക്ഷപ്പെട്ടൊന്നും പോയിട്ടില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അവൻ ചോദിക്കുന്നുണ്ട്, സഹോദരന്മാരായ പുരുഷന്മാരെ രക്ഷ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ പൗലൂസ് ശ്ലീഹ പറയുകയാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ ആർക്കാണ് രക്ഷ? കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്നല്ല പൗലോസ് ശ്ലീഹ പറഞ്ഞത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്ന് ഇവനോടാണ് പറഞ്ഞത്. That's a decision. കർത്താവിനോട് ചേരാൻ നീ തീരുമാനമെടുക്ക്.
രക്ഷ നിന്റെ കുടുംബത്തിനുണ്ട്. കാരണം അത് ആ കവനന്റിന്റെ കോൺസെപ്റ്റ് അറിയാവുന്നവർക്ക് അതിൽ സംശയമില്ല. അത് പിന്നെ ഇഴകീറി പരിശോധിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ആ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഈ കവനന്റിനെ സംബന്ധിച്ച്. അതായത് ഉടമ്പടിയിലേക്ക്, ഉടമ്പടി വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കും, എല്ലാവരെയും ബാധിക്കും. അതാണ് ഉടമ്പടി. അതാണ് ഉടമ്പടിയുടെ ശക്തി. ഇന്ന് കേരളത്തിൽ പല ഗൃഹനാഥന്മാരും ഉടമ്പടി വെച്ചിട്ട് വഴിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ബ്ലേഡുകാരുമായിട്ടാണെന്നേ ഉള്ളൂ. ബ്ലേഡുകാരുമായിട്ട് പോയി ഉടമ്പടി വെക്കും എവിടെയെങ്കിലും ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ അവർ വന്നിച്ച് ഇറക്കി വിടും. അതൊരു നെഗറ്റീവ് ഉദാഹരണമായി പോയി, എങ്കിലും ഒരു ഉദാഹരണമാണ്. അപ്പൊ ഈ ഉടമ്പടി പിന്നെ കാരാഗ്രഹ പ്രമാണിയോട് പറയാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നിട്ട് ആ രാത്രിയിൽ തന്നെ അവൻ അവരുടെ മുറിവുകളെ കഴുകി വെച്ച് കെട്ടിയിട്ട് ആ രാത്രിയിൽ തന്നെ താനും തനിക്കുള്ളവരും സ്നാനമേറ്റു. അപ്പൊ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്നാനമേൽക്കുക, സ്നാനമേൽക്കുക, അല്ലാതെ ഡോക്ടർ മുഴുവൻ പഠിക്കാന്നല്ല. അതൊന്നും പഠിപ്പിക്കാനൊന്നും സമയമില്ല. അവിടെ ക്ലാസ്, ബൈബിൾ ക്ലാസ് ഒന്നും എടുക്കല്ല. സ്നാനപ്പെടുക, അത് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുക. അത് പറഞ്ഞവർക്ക് മനസ്സിലായി, കേട്ടവർക്ക് മനസ്സിലായി, ആ പശ്ചാത്തലം, ആ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്നവർക്ക് മനസ്സിലാവും. ഇപ്പൊ നമുക്കിവിടെ സാക്ഷ്യം, യേശുക്രിസ്തുവിന്റെ സാക്ഷ്യമുണ്ട്, പത്രോസ് ശ്ലീഹായുടെ സാക്ഷ്യമുണ്ട്, പൗലോസ് ശ്ലീഹായുടെ സാക്ഷ്യമുണ്ട്. ഇത് ഉടമ്പടിയാണ്. ആ ഉടമ്പടിയിൽ കുഞ്ഞുങ്ങൾ ഒഴിവുള്ളവരല്ല, കുഞ്ഞുങ്ങളും അതിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇനി തുടർന്ന് ആ പൗലോസ് ശ്ലീഹ അത് നമുക്ക് വ്യക്തമായി പിന്നെയും പഠിപ്പിക്കുന്നുണ്ട്. അത് കൊലാസ്യ ലേഖനം രണ്ടാം അധ്യായം, കൊലാസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. സ്നാനത്തിൽ നിങ്ങൾ അവനോട് കൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോട് കൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത്, ഈ പഴയ നിയമത്തിലെ പരിച്ഛേദനയും പുതിയ നിയമത്തിലെ സ്നാനവുമായിട്ടൊരു സമവാക്യം ഇല്ല, കണ്ടുപിടിക്കാൻ കഴിയത്തില്ല എന്നൊക്കെ നമ്മുടെ ആളുകൾ പറയും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൊലാസ്യ ലേഖനം എടുത്തിട്ട് രണ്ടാം അധ്യായം എടുത്തിട്ട് നിങ്ങൾ വായിക്കുക. നിങ്ങൾ അവിടെ വായിക്കുമ്പം പൗലോസ് ശ്ലീഹ ഡയറക്റ്റ് അത് കണക്ട് ചെയ്താണ് പറയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ദുരുപദേശമോ അല്ലെങ്കിൽ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി പറയുന്നതല്ല. This is plain truth. നിങ്ങളെടുത്ത് നോക്കുക, രണ്ടാം അധ്യായം എടുക്കുക. അവിടെ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ ജഡ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. എങ്ങനെയാണ് കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന ലഭിച്ചത്? അന്നേരം പറയാണ്, അത് എഴുതി കുത്തിട്ടിട്ട് അന്നേരം അടുത്ത് പറയാണ്, സ്നാനത്തിൽ. All these happened in baptism. അപ്പൊ ബാപ്റ്റിസം, പരി സ്നാനം അല്ലെങ്കിൽ മാമോദിസ പരിച്ഛേദനയുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്താണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇനി നിങ്ങൾ പറ, അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഒഴിവാക്കണം, കുഞ്ഞുങ്ങളെ ഒഴിവാക്കണമോ?